അപ്പൊ നമ്മുടെ Ammayum Makkalum വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ മോളുടെ അടുത്താണ് കേട്ടോ. അപ്പൊ പല ആൾക്കാരും ചോദിക്കലുണ്ട്, മോള് കേരളത്തിൽ സെറ്റിലായോ സെറ്റിലായോ. അവർ സെറ്റിലൊന്നും ആയിട്ടില്ല, അവരിപ്പോ കേരളത്തിൽ തന്നെയാണ്, നമ്മുടെ വീട്ടിലൊന്നും അല്ല കേട്ടോ. പിന്നെ അത് കാരണം ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങോട്ടേക്ക് വരത്തുണ്ട്. അപ്പൊ കുറച്ച് ഇത്രയും നമ്മുടെ ഇതാവുമ്പോ കുഞ്ഞിനെ ഇടയ്ക്ക് വന്ന് കാണുകയൊക്കെ ചെയ്യാലോ. പിന്നെ കുഞ്ഞിന് ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, അവർക്ക് എന്തായാലും നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കേരളത്തിൽ തൽക്കാലം കേരളത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്താ ഒന്നും മറുപടി വരാത്ത, എന്താ ഒന്നും മറുപടി വരാത്ത. ഇന്നൊരു മെസ്സേജ് എനിക്കുണ്ടായിരുന്നു, 1000 ആളായി അന്ന് 10,000 ആളായി ചോദിക്കുന്നു, ഇവരൊരു മറുപടിയും പറയുന്നില്ല എന്ന് പറഞ്ഞു. അത് കാരണം പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ തൽക്കാലം കേരളത്തിൽ, അവരത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകും, അവര് നോർത്തിലേക്ക് പോകും.
ഹലോ.
ഇതൊക്കെയാ അപ്പൊ ഹേവുവിന്റെ പണി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവര് വേറെ ആരും ഇവിടെ കളിക്കാനൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇടയ്ക്ക് ഗേറ്റ് കുറച്ച് അങ്ങോട്ട് പിടിച്ച് വലിക്കും, ഇടയ്ക്ക് കുറച്ച് ഇങ്ങോട്ടേക്കാക്കും. അവൻ ആരും അവിടെ പിന്നെ കുറെ ഇഷ്ടംപോലെ പിള്ളേരൊക്കെ കളിക്കാൻ അവന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ആരുമില്ല, കുഞ്ഞൊറ്റയ്ക്കല്ലേ. അപ്പൊ അതിന്റെ ബോറടിക്കലൊക്കെ അവനുണ്ട്. യൂബിക്കുട്ടി കയറിയിരിക്കുന്നത് എവിടെ നോക്ക്. അവളൊരു ഭാഗത്ത് നിൽക്കലില്ല, ഉറക്കമില്ല, ഇങ്ങനെ എടുത്ത് നടക്കണം. അപ്പൊ ഇവര് ഇത്ര നേരം ഷൂട്ടിങ്ങിലായിരുന്നു. ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞു എന്ത് മോളെ? ഇപ്പൊ എനിക്കുണ്ടായിരുന്നു രാവിലെ ചെറിയ സീനൊക്കെ. ഇപ്പൊ അവരുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പൊ അതാ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഇതിലേക്ക് നമ്മുടെ ബ്ലോഗിലേക്ക് വന്നത് കേട്ടോ. നല്ല മാച്ചാ ബ്ലൗസ് സാരി, റെഡ് കളർ ബ്ലൗസും.
അഡ്ജസ്റ്റ്മെന്റ് ബ്ലൗസാണ്.
അപ്പൊ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവ തൽക്കാലം ഇങ്ങനെ റെസ്റ്റിൽ പുറത്ത്.
ഷോർട്സിന് വേണ്ട ക്യാരക്ടർ ഏതാണല്ലേ?
അതെ,
എന്തിന്റെ
ഷോർട്സിന് വേണ്ട ക്യാരക്ടർ ഏതാണ്?
ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുതിയൊരു ഷോർട്സ് വരുന്നുണ്ട് ഇന്ന്.
ആണാ? അത് ശരി. ഞാനില്ലേ എപ്പോ വന്നാലും ഇവിടെ വരും കേട്ടോ. ഇത് വീടിന്റെ ഫ്രണ്ടാണ്, പിന്നെ ബാക്കിലും ഫ്രണ്ടിലും. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല കാറ്റ്. പിന്നെ ഒന്നാമത് പിന്നെ ചെന്തെങ്ങ് കേട്ടോ. ചെന്തെങ്ങ് കണ്ടോ, തേങ്ങ കണ്ടോ, അതിലുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാ കാണേ. എനിക്ക് പണ്ടെന്നെ ചെന്തെങ്ങ്, ഞങ്ങളുടെ വീട്ടിൽ ചെന്തെങ്ങ് ഉണ്ടായിരുന്നു പാലക്കാട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി തേങ്ങ കാണാൻ. ഇപ്പൊ ഇത് അതുമാതിരിയല്ല, അതിനെ വെച്ച് ഭംഗിയായിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു തേങ്ങ ഭംഗി. ഞാൻ ഇതൊക്കെ ടെറസിൽ തന്നെ ഇങ്ങനെ കയ്യെത്തി പറിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. എന്തോ ഒരു ഭംഗിയാ എനിക്കിതൊക്കെ കാണാൻ. ഞാൻ പൊതുവെ പ്രകൃതി ഭംഗിയൊക്കെ നല്ലോണം ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ. അത് കാരണം ഞാൻ ഈ സമയത്തോടെ വന്നിരിക്കും, അല്ലെ രാവിലെ നേരത്തെ എനിക്കും ഒന്ന് വന്നിരിക്കും. പിന്നെ ബാക്കിലുണ്ട്, അത് കൂടി ഞാൻ കാണിച്ചത്. ഇവിടെ തെങ്ങൊന്നുമില്ല, തെങ്ങെന്ന് വെച്ചാൽ തെങ്ങ് തൊട്ട വീട്ടിലെ ആരും തേങ്ങയൊന്നുമില്ല. പക്ഷെ മരങ്ങൾ ഇഷ്ടംപോലെ മരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ വീടൊന്നുമില്ല എന്ന്, ഫുള്ള് കാടാണ് വിചാരിക്കുക, അല്ലെ ഒരു ഫോറസ്റ്റ് ഒക്കെ പോലെ. പക്ഷെ അതല്ല കേട്ടോ, ഇഷ്ടം പോലെ ഇതിൻ്റെ ഉള്ളിൽ വീടുകളുണ്ട്. ഞാൻ തെങ്ങ് കാണുമ്പോൾ മനസ്സിലാക്കുന്ന വീടുണ്ടെന്ന്. ഈ പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ ഗൾഫിലും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ, മരങ്ങളും നാട്ടുമ്പുറത്ത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ. അല്ല എനിക്കാണെങ്കിൽ എനിക്കൊക്കെ ഇത് കണ്ടാൽ എത്ര കണ്ടാലും മതിയാവില്ല കേട്ടാ. ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ നോക്കും. വീട്ടിലൊന്നും വെച്ചുണ്ടാക്കിയിട്ടില്ലെങ്കിലും പക്ഷെ മറ്റുള്ളവരെ കാണാനൊക്കെ ചെടികളും മരങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് വൈകുന്നേരം പതുക്കെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ.
ആണ് ടെന്റ്.
ഡയമണ്ട് ജ്വല്ലറി ആണിത്.
അത് റിമൂവ് ചെയ്യാൻ ആണെങ്കിലേ, അത് മൊത്തം കട്ട് ചെയ്യാണെങ്കിലേ.
ഹലോ, സുന്ദരന് കഥ പറഞ്ഞാ തീരൂല.
പോലെ സാംസങ്ങിൽ അങ്ങനെയല്ല.
നമ്മള് ഓരോന്നും ഷൂട്ട് ചെയ്തുകൊണ്ട് വരികയാണ് കേട്ടോ.
സാംസങ്ങില് അങ്ങനെ സർക്കിൾ ചെയ്താൽ ആ കൈ
പക്ഷെ ഇവിടെ നമ്മുടെ ഹേവുമ്മ നിർത്തുന്നില്ല സംസാരം.
സംസാരപ്രിയനാണ്, സംസാരപ്രിയൻ.
അതെ, യൂബിക്കുട്ടിനെ
അതാണ് ട്രാവലിലുള്ള ഒരു വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഗൂഗിൾ.
കേവ് ഇങ്ങനെ സംസാരിച്ചോളൂ.
അപ്പൊ നമ്മള് ഗോകുലം മോളെത്തി ദിനൂസ്.
ഗോകുലം മോൾ
ഹേവ് ഇങ്ങനെ നോക്കുന്നു, ഞങ്ങൾക്ക് മോളിറങ്ങില്ലേ? ഹേത്ത
ഏത് മോളാ മറ്റേത്?
ഗൂഗിളു.
ഗോകുലു, ഹേവത് അങ്ങനെ പറയാ, ഗോകുലു.
ആ, ഗോകുല മോള്.
ഏത് മോളാണ്?
ഇതെന്താ?
അപ്പൊ നമ്മള് കോഴിക്കോട് ടൗണിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കും.
ആ, അത് ലാലേട്ടന്റെ അല്ല, ഇതിന്റെ ആഡ് മഞ്ജു വാര്യറാണ് ചെയ്യുന്നത്. ഇതാണ് ഭീമ ജ്വല്ലറി.
കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ നമ്മുടെ മോഹൻലാലിന്റെ ആഡ് വന്ന ജ്വല്ലറി വിൻസ്മേര.
ആ, ഓക്കെ ഓക്കെ. പുതിയ ജ്വല്ലറി അല്ലേ?
ചിൽഡ്രറി മേരോണ്ട് എംബ്ലം അറിയാം.
രാത്രി വരെ നല്ല സുഖം. പക്ഷെ എന്ത് ബ്ലോക്ക് ഉണ്ടെങ്കിലും സുഖം കേട്ടോ. യാത്ര രാത്രി പതുക്കെ ഇങ്ങനെ കാറ് മൂവ് ചെയ്യുന്നുള്ളൂ.
അതുകൊണ്ട് ലയൺ അല്ല.
പക്ഷെ നല്ല രസമുണ്ട്. ഹേബുവിന് ബുക്ക് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. രാത്രി സമയത്ത് സുഖമായിരുന്നു ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരെ. ആ ഹേബുവിന് ബുക്ക് വാങ്ങാൻ ഹേബും ഡാഡിയും മാത്രം വന്നാൽ മതി. പക്ഷെ ഞങ്ങളൊന്ന് കയറി കാറിലിരുന്നു.
കിട്ടിയോ ഹേവു?
5 കസ്റ്റമറുണ്ട്. നിങ്ങളെവിടെയാ?
ഗമ്മല്ലേ കിട്ടി, ഇറേസറോ?
എവിടെ? നിങ്ങളവിടേക്കല്ലേ പോവുള്ളൂ.
അപ്പൊ ഞങ്ങള് ഹേബുവിന് ബുക്ക് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
അവനെന്താ
വെറുതെ ചുമ്മാ ഞങ്ങളും കൂടെ വന്നതാ.
ഹേവു കൂട്ടാ
അവൻ LKG-യിലോട്ട് ബുക്ക്
പിന്നെ ഇതിന് കാറ് നിർത്താൻ എവിടെ സ്ഥലം കിട്ടില്ല, ഫുള്ള് ബ്ലോക്ക് ആട്ടോ. അപ്പോൾ പുള്ളി കാറിൽ തന്നെ ഇരുന്നു. അപ്പൊ ഞങ്ങളാണ് ഇങ്ങോട്ട് കയറിയത്.
എവിടെ?
പരിപാടിയൊന്നുമില്ല.
അപ്പൊ അവന് വേണ്ടത് ഓരോന്നും അവൻ തന്നെ നോക്കി വാങ്ങിക്കുക. യൂബിക്ക് എന്താ വേണ്ടത്? യൂബിക്കുട്ടിക്കൊന്നുമില്ലേ ഇവിടെ? അല്ലേ, യൂബിക്കുട്ടിക്ക് വേണ്ടത് ഇവിടെ ഒന്നുമില്ലേ? യൂബിക്കുട്ടിക്ക് എന്താ വേണ്ടത്? എന്താ എടുക്കുന്നത് നോക്കട്ടെ. ആളെന്താ എടുക്കുന്നു നോക്കുക. അയ്യോ വേണ്ട വേണ്ട, ഇത് വേണ്ടാന്ന് തൊട്ടിട്ട്. അയ്യോ ഇതിനെന്താ വേണ്ടത്? എന്താ വേണ്ട? ഇത് വേണ്ട. അയ്യോ ഇത് വേണ്ട, ഇത് വേണ്ട. പിന്നെന്താ വേണ്ടത്? അയ്യോ പിന്നെന്താ വേണ്ടത്? യൂബിക്കുട്ടിക്ക് എന്താ വേണ്ടത് നോക്കണേ. ഇത് വേണോ? ഇതിലേതെങ്കിലും വേണോ? ബുക്ക് സ്റ്റോളിൽ ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഇനി ഹേവ് കുട്ടിന് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാട്ടോ.
സ്കൂളിന്റെ ഷൂസ് അല്ലേ?
സ്കൂളിലേക്കുള്ള ഷൂസ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാ. ഫുള്ള് തിരക്കില്ല. ഞങ്ങൾ ഷൂസ് എടുക്കുമ്പോൾ ഷൂസ് കിട്ടിയില്ല. ഇനിയിപ്പോൾ കാറിലേക്ക് കയറാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ video എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം കേട്ടോ.